നൗഷാദ് ബാഖവി വരുന്നു എന്ന് പറയുമ്പോ എല്ലാം മാറ്റിവെച്ചോടി വരുന്ന ചെറുപ്പക്കാരാ, ഒരു സിനിമാ നടന്റെ പിന്നാലെയും പോകണ്ടതോ, ഒരു സിനിമാ പേക്കോലത്തിന്റെ പിന്നാലെയും പോകണ്ടതോ. നമുക്ക് അല്ലാഹു പോരെ, അവന്റെ റസൂല് പോരെ. നമുക്ക് മദീനത്ത് പോണ്ടേ, നമുക്ക് മക്കത്ത് പോകണ്ടേ, അവിടെ പോയി ചങ്ക് പൊട്ടിക്കരന്നുകൊണ്ട് ദുആ ചെയ്യണ്ടേ, ആരംഭ റസൂലിനെ കാണണ്ടേ, മുപ്പായ തങ്ങളുടെ പൊരുത്തം വേണ്ടേ. ലോകത്തിലെന്ന് വിട പറയുമ്പോ ആ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭാപൂരത്തിന്റെ പ്രകാശം നിന്റെ മനസ്സിലേക്ക് അല്ലാഹു പടച്ചതമ്പുരാൻ തരണ്ടേ. എങ്ങനെയെങ്കിലും ജീവിച്ച് തീർത്താ പോരെ ചെറുപ്പക്കാരാ, എങ്ങനെയെങ്കിലും ജീവിച്ച് തീർത്താ പോരെ ചെറുപ്പക്കാരാ. എറണാകുളം ജില്ലയുടെ പെരുമ്പാവൂര് നിങ്ങളൊക്കെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഓണംപള്ളി മുഹമ്മദ് ഫൈസിയുടെ നാട്ടിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അഞ്ച് വെള്ളിയാഴ്ചകൾക്ക് മുമ്പുള്ള ഒരു വെള്ളിയാഴ്ചയിൽ ജുമാ നമസ്കാരം കഴിഞ്ഞ് അസൻകുട്ടി എന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പുറത്തിറങ്ങുകയാണ്. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ബൈക്കിലാണ് യാത്ര ചെയ്തത്. ജുമാ കഴിഞ്ഞ് സന്തോഷത്തോടെ മൂളിപ്പാട്ട് പാടി ബൈക്കിൽ കയറി യാത്ര ചെയ്തുപോലെ ചെറുപ്പക്കാരുണ്ട്. ഹെൽമറ്റ് ധരിച്ചിരുന്ന തലയുടെ മുകളിലൂടെ ഹെൽമറ്റിലൂടെ ലോറിയുടെ ടയർ കയറി ഇറങ്ങി ചരന്നിരന്ന് പോയപ്പോ പോസ്റ്റ്മോർട്ടം കിടന്ന് വൈകുന്നേരം ഏഴു മണിക്കാ പൊന്നുമോന്റെ മയ്യത്തടക്കുകയാ. രണ്ടു മണിവരെ ജീവിച്ചിരുന്നവനാ, രണ്ടു മണിവരെ ജീവിച്ചിരുന്നവനാ, ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ട് നടന്നവരാ, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിന്റെ അകത്ത് കൊണ്ട് നടന്നവരോ. അവസാനം അതോ ഏഴു മണിയായപ്പോ കബറിന്റെ അകത്ത് കൊണ്ടുവെക്കുന്നു. ആ പൊന്നുമോന്റെ മുഖമുണ്ടല്ലോ, അള്ളാഹുവേ, എവിടുന്നൊക്കെയാ ചേർത്ത് വെച്ചതെന്നറിയില്ല. ഇന്നും ആ കുടുംബത്തിന്റെ സങ്കടം മാറിയിട്ടില്ല. എന്തിനാണ് പറങ്കിപ്പേട്ടയിലെ ചെറുപ്പക്കാരോട് പറഞ്ഞതെന്നറിയോ? കിട്ടുന്ന മരുന്നെല്ലാം വാങ്ങി തലയിൽ തേച്ച് ന്യൂ ജനറേഷനാണ് ഫ്രീക്കാണെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ദീൻ കളയല്ലേ പൊന്നു ചെറുപ്പക്കാരാ. ഒരു തുള്ളി മദ്യത്തിന് വേണ്ടി ആദരവോടെ പടച്ചതമ്പുരാന്റെ റസൂലിന്റെ ആദർശത്തെ കബറടക്കല്ലേ പൊന്നുമോനെ. ഒരു സുന്ദരിയായ പെണ്ണിന്റെ മുഖത്തിന്റെ വെളുപ്പിന് വേണ്ടി, ചുണ്ടിന്റെ ചുമപ്പിന് വേണ്ടിയിട്ട് ഖബർ ജീവിതത്തെ മറന്നു പോകല്ലേ പൊന്നുമോനെ. അള്ളാഹുവിന്റെ ദീൻ വാരി പുണരണം പൊന്നുമോനെ. അല്ല കാത്തിരിക്കുന്നടോ. ആരോ കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യുന്നത്, ആരോ കരഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നത്, അവരെ സ്വീകരിക്കാനുള്ള കാത്തിരിക്കുകയാ. അവരെ കൈനീട്ടി അള്ളാഹു വിളിച്ചുകൊണ്ടിരിക്കുകയാ. എന്റെ കർണാടകയിലെ ചെറുപ്പക്കാരാ, ഇനി ഒരു വ്യഭിചാരത്തിന് പോകാറ്, ഇനി ഒരു കള്ളുകുടിക്കാൻ പോകാറ്, ഇനി ഒരു അനിസ്ലാമികതക്ക് പോകാറ്, ഇനി ഒരു അനാവശ്യത്തിന് പോകാറ്, ഇനി ഒരു അനാശാസ്യത്തിന് പോകാറ്, ഇനി ഒരു അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട് ആദർശത്തെ കബറടക്കുന്ന മ്ലേച്ഛമായ മോശമായ വൃത്തികെട്ട വൃത്തികെട്ട ചീഞ്ഞളുന്ന സംസ്കാരത്തിന്റെ അടിത്തട്ടിലേക്ക് പോലും കന്നുകാലികളെ പോലെ ദുഷിച്ചു നാറുന്ന ചത്തൊടുങ്ങുന്ന ശവക്കോട്ടകളായി മാറാറ് എന്റെ കർണാടകയിലെ പ്രിയപ്പെട്ട ചെറുപ്പ.